ഇത് പെരുംപുഴയിലാണ്. അവിടെ ഇപ്പം ഓണത്തിന് മുന്നേ നമ്മൾ തെറ്റി നല്ല രീതിയിൽ താത്ത് കട്ട് ചെയ്തായിരുന്നു. ഒരു മൂന്നാല് പ്ലാന്റ് ഗാർഡൻ ഏരിയയിൽ യുജീനിയ ഇതുമായിട്ട് ഇങ്ങനെ നമ്മൾ പുല്ലിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പൂ കഴിഞ്ഞ സമയമായിട്ട് നല്ല താത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമുള്ള പൂ പിടിച്ചതാണ്. ഒരെണ്ണത്തിനകത്ത് നിറച്ച് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡുണ്ട് മഞ്ഞ, അത് റെയർ വെറൈറ്റിയാണ്. നേരത്തെ അത് വീട്ടിനെ കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാറ്റി വീട്ടിൻ്റെ മുന്നിലൊരു മാവുണ്ടായിരുന്നു. ആ മാവ് മുറിച്ചതിന് ശേഷം നല്ല വെയിലാണ്. അപ്പം അവിടെ വെച്ചതിന് ശേഷം പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒന്ന് രണ്ടും ഷൂട്ടിനകത്തൊക്കെ പൂ പിടിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് പത്ത് ഷൂട്ടിനകത്ത് നിറച്ച് നല്ല മഞ്ഞ കളർ, നല്ല ഗോൾഡൻ മഞ്ഞയാണ്. പിന്നെ രണ്ട് മൂന്ന് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എണ്ണം വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് റീപ്ലാന്റ് ചെയ്തിട്ട് വീട്ടിൻ്റെ മുകളിൽ കുറച്ച് പ്ലാന്റ് മാറ്റാനുണ്ട്. മാറ്റിയിട്ട് ആ സ്റ്റാൻഡിനകത്ത് ഇത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്ലാന്റിങ് വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. കുറച്ച് ചെടികൾ വേറെ മേടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ആരും മറക്കരുത്.